ഓക്കെ. സോ ഒരു തത്വമസി എന്നൊക്കെ പറയുന്ന ആ ഒരു കൺസെപ്റ്റിനോടാണോ സാർ അത് ചേർത്ത് വെക്കുന്നത്? അത് നമ്മൾ തന്നെയാണ് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ തന്നെയാണെന്ന് പറയുന്നതിൽ ഒരു ചെറിയ കുഴപ്പമുണ്ട്.
ഉം.
കാരണം ഈ നമ്മളില്ലാത്ത അവസ്ഥയാണ് ശുദ്ധബോധം.
ഓ, ഓക്കെ.
നമ്മൾ ഇല്യൂഷനാണ്.
ഉം.
അപ്പോൾ അത് നമ്മളാണെന്ന് പറഞ്ഞാൽ അതിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ട്.
ഉം.
കാരണം ഒരു പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ ഈ നമ്മളുടെ ഈഗോ വർദ്ധിക്കും തോറും നമ്മൾ അതിൽ നിന്ന് അകന്നു പോവുകയാണ്.
അതെന്നുള്ളതാണ്.
അപ്പം നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളൊരിക്കലും അതിനോട് അടുക്കുകയില്ല.
അതൊരു ഈഗോ ആയിട്ട് നിലനിൽക്കും അല്ലേ?
നമ്മൾ ഈഗോ വർദ്ധിക്കുകയുള്ളൂ.
ഓക്കെ.
അത് ഞാൻ വലിയൊരു സാധനമാണ്, ഞാനാണിതെല്ലാം ഉണ്ടാക്കുന്നത് എന്നൊരു അഹങ്കാരമാണ് നമുക്ക് വരുന്നത്.
ഉം. ഉം. അപ്പോ കംപ്ലീറ്റ്ലി ഒരു ഈഗോലെസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ അത് പ്രാപിക്കാൻ പറ്റുള്ളൂ അല്ലേ?
നമുക്കൊരിക്കലും അത് കംപ്ലീറ്റായിട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
ഓക്കെ.
കാരണം ഒരു പാർട്ടിന് ഒരിക്കലും ഒരു ഹോളിനെ വിഴുങ്ങാനൊക്കത്തില്ല.
ഉം.
പാർട്ടിന് ഇല്ലാതാകാം, അതേ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിനോട് അടുക്കും തോറും നമ്മൾ വാസ്തവികതയോട് അടുക്കുന്നു എന്ന് പറയാം, അത്രയേ ഉള്ളൂ
ഓക്കെ. അപ്പോ കംപ്ലീറ്റ്ലി നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് പെർഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ശുദ്ധബോധത്തിലേക്കുള്ള ഒരു ജൈത്രയാത്രയാണോ?
എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അതിലേക്ക് അടുക്കണം എന്ന് വിചാരിക്കും തോറും നമ്മളകന്ന് പോകത്തേ ഉള്ളൂ. കാരണം നമ്മൾ ഒരാഗ്രഹവും ഇല്ലാത്ത അവസ്ഥയാണ് അതിനോട് ഏറ്റവും അടുത്ത അവസ്ഥ.
ഉം ഉം ഉം. ഉം.